വീണ്ടും ദുഃഖവാർത്ത. പ്രമുഖ നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. നടൻ, പിന്നണി ഗായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ എം.കെ. മുത്തുവാണ് അന്തരിച്ചത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ മൂത്ത മകനാണ്. 77-ാം വയസ്സിലാണ് മുത്തു അന്തരിച്ചത്. സമയൽക്കാരൻ, അണയവിളക്ക്, പൂക്കാരി എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിശ്രമത്തിലായിരുന്നു. എം.കെ. മുത്തുവിന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. 77 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.